ഇന്നാണെങ്കിൽ ഒരു തൊഴിലുറപ്പുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് ഇങ്ങനെ പ്ലാനൊക്കെ ഇട്ടു. കണ്ണമ്മോളുള്ളതുകൊണ്ട് അധികം എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാറില്ല. പിന്നെ ഞാനങ്ങ് എടുത്തു. അവൻ എൻ്റെ അടുത്ത് അവിടെ താഴെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചോറിന് അരി ഇടുമായിരുന്നു കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ വിളിച്ചിട്ട് എത്ര അരി ഇടണമെന്നൊക്കെ ചോദിച്ചതിന് ശേഷം ഞാനത് എല്ലാം കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടയായിട്ടാണ് കേട്ടോ ഞാൻ ചോറിന് അരി വാർക്കാൻ വേണ്ടിയിട്ട്, അതായത് ചോറ് വാർക്കാനായിട്ട് നിന്നത്. എനിക്ക് നാല് നഴി അരിയൊക്കെ ഇടുമ്പോൾ നമുക്ക് അവിടെ വെച്ച് വാർക്കാൻ എനിക്ക് വലിയ പിടുത്തമില്ലായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. ഇപ്പം ഞാൻ ഓക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ഞാനത് മെഴുക്കുവരട്ടി അല്ലെങ്കിൽ തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ബീൻസ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കഴിക്കാൻ ഉണ്ടാക്കുമായിരുന്നു. എനിക്ക് ഡയറ്റിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഞാൻ മുട്ട ഒന്ന് സമയം ഉണ്ടായില്ല, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഗോതമ്പോ മാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ടൈമിൻ്റെ ഒരു ഇത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഒരു മുട്ട ബുൾസൈ അടിച്ച് സെറ്റാക്കിയിട്ട് കഴിക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. അത് കാരണം ഒരു മുട്ട ഞാനിങ്ങനെ ബുൾസൈ അടിക്കാൻ നാടൻ മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷാപ്പിൽ പോയില്ല, അപ്പം മേടിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ പുറത്ത് ഞാൻ ഇച്ചിരി ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്ത് എനിക്ക് എന്താ അറിയില്ല, എനിക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ കണ്ണമോനെ ഞാൻ അവിടെ തൽക്കാലം ടീയും വെച്ചിട്ട് അവന് പഴവും മുട്ടയൊക്കെ കഴിക്കാൻ വെച്ച് കൊടുത്തിട്ട് ആണ് ഇരുത്തിയേക്കാം കേട്ടോ. അല്ലെങ്കിൽ അവനൊന്നിനും സമ്മതിക്കില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അമ്മയാണെങ്കിൽ തൊഴിലുറപ്പിന് പോർക്കാണ്. പക്ഷേ അമ്മയ്ക്ക് നമ്മുടെ പറമ്പിൽ തന്നെയാണ് കേട്ടോ ഇന്ന് തൊഴിലുറപ്പുള്ളത്. അതുകൊണ്ട് അമ്മ അവിടെ തന്നെ ഉണ്ട്. അമ്മ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. പിന്നെ ഞാനതൊന്ന് എടുത്ത് രണ്ട് ബ്രെഡും ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രെഡിൽ അതൊന്ന് ഇങ്ങനെ വെച്ച് അമുക്കി തിന്നാനുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ അടുക്കള ഒന്നും ഒതുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്തിങ്ങനെ കിടക്കണേന്ന്. പക്ഷെ അടുക്കള ഒതുക്കിയിട്ടും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണത് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി വരണം. ഈ സമയത്ത് കണ്ണമോൻ അവിടെ ഇരുത്തിയേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവൻ ഒരു ഹാഫ് ആൻ അവർ ഒരു ഒരു മണിക്കൂർ അവിടെ ഇരിക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ ഇച്ചിരി നേരം അവിടെ ഇരിക്കുമ്പോഴത്തേനും എനിക്ക് പെട്ടെന്നൊന്ന് കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി പെട്ടെന്ന് ഉച്ചത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കി കഴിയുമ്പോൾ എനിക്ക് അവനെയും കൂട്ടി പുറത്തിറങ്ങാമല്ലോ എന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പം നോർമലി ഞാനങ്ങനെ പകൽ അവന് ടി വി ഒന്നും കാണിക്കാറില്ല. പിന്നെ മാക്സിമം രാത്രിയാണ് അവൻ എന്തെങ്കിലുമൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിക്കുക ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തെ ഒരു പത്തവൻ എണീക്കുമ്പോഴത്തേനും എല്ലാം റെഡിയാക്കിയിട്ട് ബാക്കി സമയം ഫുൾ ടൈം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യലാണ് അവിടെ പരിപാടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കേട്ടോ. അപ്പം അതുപോലെ ഇന്ന് കാവ്യം മുന്നപ്പുറത്തുണ്ട്, അവൾമാരിപ്പോൾ വരും. അപ്പോൾ ഞാൻ അവൾമാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്ന് വിളിച്ച് കഴിയുമ്പോഴത്തേനും അവൻ പിന്നെ അവരുടെ കൂടെ മുറ്റത്തിരുന്ന് കളിച്ചോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ അടുത്ത എപ്പോഴേലും അവനെ കാണുന്ന രീതിയിൽ ഉണ്ടായാൽ മതിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബീൻസാണ് കേട്ടോ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നാൽ അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ അവിടെ വെക്കുന്ന രീതിയിലാണ് കേട്ടോ വെക്കാറുള്ളത്. ഇവിടെ വെക്കുന്ന രീതി എൻ്റെ അവിടെ വെക്കുന്ന രീതിയിൽ നമ്മളിത് കഴിക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ എൻ്റെ അവിടെയുള്ള രീതിയിലൊക്കെ വെച്ച് കഴിക്കുമ്പോൾ എനിക്ക് എന്തൊരു വല്ലാത്തൊരു സന്തോഷം, ഒരു വല്ലാത്തൊരു അനുഭൂതിയൊക്കെയാണ്. കാര്യം എനിക്ക് ഭയങ്കര എന്തോ എനിക്കിഷ്ടമാണ്. എന്നേരത്ത് നമ്മുടെ അവിടെ വെക്കുന്ന രീതി ഇവിടെ ആർക്കും ഇഷ്ടം ഇല്ല എന്നൊന്നുമല്ല കേട്ടോ. അപ്പോൾ അധികം എനിക്ക് തോന്നുന്നു ഞാൻ തോരനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലതൊക്കെ ഞാൻ ഞാൻ വെക്കുന്ന രീതിയിലൊക്കെ വെക്കും. ഇപ്പോൾ രസം വെക്കുകയൊക്കെ ആണെങ്കിൽ ഞാൻ ഞാൻ വെക്കുന്ന രീതിയിൽ വെക്കും. ചിലപ്പോൾ മോരുകറിയൊക്കെ വെക്കുമ്പോൾ കുമ്പളങ്ങ മോരുകറിയൊക്കെ ഞാൻ ചിലപ്പോൾ എൻ്റെ രീതിയിൽ വെക്കും, ചിലപ്പോൾ ഇവിടുത്തെ രീതിയിൽ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ ആ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. അതിന് ശേഷം ഞാൻ
അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇന്നൊരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് വേറെ ഒന്നുമല്ല, നമ്മുടെ ലവ് ലാപ്പിൻ്റെ naturals baby den toothpaste ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ കൊടുത്തിട്ടുണ്ട് ട്വൽവ് മന്ത്സ് എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആണ്. അതുകൊണ്ട് നമുക്ക് ആ ടെൻഷനോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ S L free S L S free ആണ്, ഫ്ലൂറോയിഡ് ഫ്രീ ആണ്, അതുപോലെ തന്നെ പ്യുവർ വെഗൻ ആണ് കേട്ടോ. അതുപോലെ ഞാൻ എടുത്തിട്ടുള്ളത് സ്ട്രോബെറിയുടെ ആണ്, വേറെയും വരുന്നുണ്ട് കേട്ടോ. ഇത് ടെൻ ഗ്രാമിൻ്റെ ആണ് ഞാൻ വന്ന് എടുത്തിട്ടുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ പല്ല് തേക്കുമ്പോഴത്തേനും കുട്ടികളുടെ പല്ലാണെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് വന്നിട്ട് അതിൻ്റെ ഒരു ട്യൂബ് കൊണ്ടിട്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ കണ്ടോ, വൈറ്റ് കളറിൽ ഇങ്ങനെയാണ് വരുന്നത്, സംഭവം വരുന്നത്.
ഞാനിതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വലിയവരെടുക്കുന്ന പോലെ ഒരുപാടൊന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഞാൻ അവന് ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ എമൗണ്ടിൽ ഞാൻ അവനെടുത്തിട്ട് ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ കൊടുക്കുക ചെയ്യാം കേട്ടോ. നോർമലായിട്ടുള്ള പേസ്റ്റൊന്നും കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ബേബീസിൻ്റെ പേസ്റ്റ് കൊടുത്താൽ അവൻ യൂസ് ചെയ്യത്തില്ല. ഇത് പക്ഷേ സ്ട്രോബെറിയുടെ ഫ്ലേവർ വരുന്നതുകൊണ്ട് തന്നെ അവന് ഇഷ്ടമാണ് കേട്ടോ. അവൻ കുഴപ്പമില്ല. അല്ലെങ്കിൽ അവൻ വഴക്കുണ്ടാക്കും തേക്കുകയും ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഇത് അവന് കുഴപ്പമില്ല കേട്ടോ. അവന് നല്ല രീതിയിൽ സെറ്റാവുന്നുണ്ട്. ആദ്യം അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്ത് പിന്നെ അവൻ തേച്ച് കഴിഞ്ഞ് ശേഷം അവനൊന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ തേച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ പല്ല്. അപ്പം ഞാൻ അവനൊരു ഒരു വയസ്സ് കഴിഞ്ഞ് ഫ്രണ്ടിലൊക്കെ ഇച്ചിരി പല്ല് വന്നപ്പോൾ തൊട്ടേ ഞാൻ അവന് ബ്രഷ് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. കാര്യം അല്ലെങ്കിൽ പല്ലിലൊരു കറുത്ത കറയൊക്കെ വരാറുണ്ട് കുഞ്ഞുങ്ങളുടെ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിന് ശേഷം അങ്ങനത്തെ കറുത്ത കറകളോ അല്ലെങ്കിൽ പല്ലിൽ മഞ്ഞ കളറോ അങ്ങനെയൊക്കെ പല്ലിന് നിറവ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല വൈറ്റായിട്ട് തന്നെ അവൻ്റെ പല്ലൊക്കെ. കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടത് എപ്പോഴും യൂസ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കാര്യം ഈ ഒരു പ്രായത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ടത് യൂസ് ചെയ്യുകയാണ് എപ്പോഴും നല്ലത്. കാര്യം വെച്ചാൽ ഇപ്പോഴേ നമ്മൾ അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, മനസ്സിലാക്കാനുള്ള ഒരു പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലവ് ലാപ്പ് ഡോട്ട് കോമിലും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ എന്തായാലും കണ്ണമ്മോന് ഇത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കണത്. മത്തനെടുത്തിട്ട് റെഡിയാക്കാൻ തുടങ്ങുന്നുണ്ട്. കണ്ണമ്മോന് മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നാൽ മത്തൻ ഉണ്ടാക്കാം, അതുണ്ടാക്കിയിട്ട് അവന് കഴിക്കാൻ ഒക്കെ കൊടുക്കുക ഉച്ചയ്ക്ക് എന്ന പ്ലാനിൽ അതൊക്കെ ചെത്തി റെഡിയാക്കുന്ന സമയത്തായിരുന്നു എനിക്കിങ്ങനെ ഇന്നലെ കുമ്പളങ്ങ മറ്റേ മോരൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബാക്കിയുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ അത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇനി ഇതും കൂടെ എടുത്ത് വെക്കണ്ട, വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അത് ഞാൻ തിരിച്ച് കൊണ്ടുവച്ചു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ എടുക്കാമല്ലോ, ഇന്ന് ഇനിയിപ്പോൾ എന്തായാലും ഉച്ചത്തേക്ക് അത് അതോട് എടുത്ത് കഴിയും. അപ്പോൾ ഇനി ബാക്കി എന്തായാലും ഇനിയിപ്പോൾ നാളത്തേക്ക് നോക്കിയാൽ മതി. അപ്പോൾ ഇനി നാളെ എടുക്കാമെന്ന് കരുതി അവിടെ കൊണ്ടുവച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനും പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടേക്കാണ് കേട്ടോ. എൻ്റെ തോളിലൊരു ടർക്കി കിടക്കുന്നുണ്ടോ? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. സാധാരണ ഞാൻ കുളി കുളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കൈയെടുത്ത് ഞാൻ എൻ്റെ ഡ്രസ്സിൽ തൂത്ത് കളയും, അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങനെ തൂക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു തുണി കസേരയിൽ എവിടെയെങ്കിലുമൊക്കെ ഇടും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു തുണി അവിടെ കൊണ്ടിട്ടതായിരുന്നു കേട്ടോ. എപ്പോൾ കൈ നനച്ചാലും എനിക്ക് അപ്പം അപ്പം ഇങ്ങനെ തുടയ്ക്കണം കൈ, അല്ല എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. എനിക്കൊന്ന് എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ഞാൻ എന്നിട്ട് ഈ തുണി ഞാൻ അവിടെ തന്നെ വെച്ചു. അതുകൊണ്ട് അമ്മയോടും പറയുകയും ചെയ്തു, അമ്മ അത് തട പിടിക്കുന്ന തുണിയല്ല, ഞാനിങ്ങനെ തുടയ്ക്കാൻ കൊണ്ട് ഇട്ടേക്കാണ് എന്ന് അമ്മ അടുത്ത് എടുത്ത് പറഞ്ഞു. ഇനി അമ്മ തട പിടിക്കാൻ എങ്ങനെയാണോ കരുതി എടുത്ത് പിടിച്ചാലോ എന്ന് കരുതിയിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം എന്നെ അവിടുന്ന് കണ്ണമ്മോൻ വിളിക്കുന്നുണ്ട്. ഞാൻ അതാണ് ഞാൻ ഈ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി നിൽക്കണത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കി. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ അമ്മ മീൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കറി വെക്കാനുള്ള മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നാൽ അത് റെഡിയാക്കട്ടെ, തേങ്ങ ഇച്ചിരി തിരുമ്മി വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് തേങ്ങ തോരനിലേക്ക് ഇടാനും വേണമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് തിരുമ്മി സെറ്റാക്കാൻ വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. കാര്യം ഓണത്തിൻ്റെ ഔട്ട്ഫിറ്റൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഒന്നും ഫോട്ടോസ് എടുക്കുകയോ വീഡിയോസ് എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ എടുക്കണം. അപ്പോൾ അത് അമ്മ വന്നു കേട്ടോ. തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാരൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇങ്ങോട്ട് വന്നു പോകാമെന്ന് പറഞ്ഞ് വന്നു പോകുന്നതാണ് കേട്ടോ. ഒത്തിരി സമയമൊന്നും ഇരിക്കത്തില്ല, ജസ്റ്റ് വരും അമ്മ. പിന്നെ അത് എന്തെങ്കിലും ചെയ്യാനിപ്പോൾ മീനിൻ്റെ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ പെട്ടെന്ന് വന്നിട്ട് അതൊന്ന് റെഡിയാക്കിയിട്ട് അമ്മ പോട്ടെ. അങ്ങനെ വന്നിരിക്കാറില്ല. അപ്പോൾ എന്നും നമ്മുടെ മുറ്റത്തായതുകൊണ്ട് വന്നത്, ദൂരെയാണെങ്കിൽ പിന്നെ വരാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ അപ്പോൾ അമ്മ വീഡിയോ എടുക്കണ അറിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്നത് ഞാൻ അയ്യോ അങ്ങനെ വന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, അമ്മ ചോദിച്ചു ഞാൻ വേറെ എന്തെങ്കിലും കണ്ടൻറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണോ എന്നൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ പിന്നെ അമ്മ അതാ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അമ്പുടും അവിടെ മുറ്റത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അമ്പുടും കാവ്യം പൊന്നും കൂടെ അവിടെ ഉണ്ട്. അവനടുത്ത് കറണ്ടൊക്കെ പോയെന്നൊക്കെ പറഞ്ഞ് അവനോട് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ചിരവി കുറച്ച് തേങ്ങ എടുത്ത് ഞാൻ ഈ തോരനിലേക്ക് ഇട്ടു. ഇത് ഞാൻ ബീൻസും ക്യാരറ്റും കൂടെ ആണ് കേട്ടോ. വെറുതെ കടുക് വറുത്തിട്ട് അതിലേക്ക് ഇട്ടു, അടച്ച് വെച്ചു. വേവിച്ചപ്പത്തിനും ഞാൻ തേങ്ങ അങ്ങനെ ഇട്ടു, ചതച്ചോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കഴിക്കുന്നത് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതായതിനു ശേഷം ഞാനത് ഒന്ന് അടച്ച് വെച്ചു കേട്ടോ.
ഗൈസ്, ഇതാണ് പൊന്നമ്മ. പൊന്നമ്മയ്ക്ക് മടിയാണ്, ഒരാഴ്ചയായിട്ട് പൊന്നമ്മ സ്കൂളിൽ പോകുന്നില്ല. പൊന്നിന് സ്കൂളിൽ പോകുമ്പോൾ പനി വരും ഗൈസ്, അല്ലേ പൊന്നു? ഞങ്ങൾക്ക് രാത്രി ഒരു എട്ടര ആകുമ്പോൾ പനി തുടങ്ങി രാവിലെ ഒരു പത്ത് മണി വരെ പനിയാണ്. പിന്നെ തൊട്ട് ഞങ്ങൾ ഓക്കെയാണ്. അല്ല ഗൈസ്, നമുക്ക് പനിയായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ പോയി സെറ്റ് ചെയ്താണ്. പിന്നെ ഈ കസാര അത് എൻ്റെയും പൊന്നുവിൻ്റെയും ബാക്ക് അതിൽ ഉറച്ചിരിക്കുവാണ്. കാര്യം ഞങ്ങൾക്ക് അതിലിരുന്നില്ലെങ്കിൽ അവിടുന്ന് ഞങ്ങൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ് അവിടെ ഇരുന്നിട്ടില്ലെങ്കിൽ കിട്ടുന്നത്, അല്ലേ പൊന്നു? ആ ആ കസാരയുടെ കാണുമ്പോൾ അതിലിരിക്കണം, അതില്ലെങ്കിൽ ഭയങ്കര അത് അത് എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരിക്കും എന്നുള്ളതാണ് സത്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ അത് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ട്.
രാവിലെ വന്ന് ആദ്യം ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അതെ, ഞാൻ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം അവിടെയാണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ചില സമയത്തിരുന്ന് കഴിക്കുന്നത് പോലും അവിടെയാട്ടോ.
ഇവിടെ ഇരുന്ന് ജയനോട് സംസാരിച്ച അങ്ങ് സമയം പോകുന്ന അറിയത്തില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് അടുക്കളത്തെ പരിപാടി കഴിഞ്ഞ സ്ഥിതിക്ക് പുറത്തോട്ട് ചാടാം നമുക്ക് ഗൈസ്.
അപ്പോൾ അതാ പുറത്ത് അമ്മ അവിടെ മീൻ നന്നാക്കുന്നുണ്ട്. കണ്ണമോൻ എന്തൊരു പാത്രം എടുത്തിട്ട് അച്ഛനിങ്ങനെ എന്തിനോ അടിക്കുന്ന സംഭവമാണ് കേട്ടോ. അതിനകത്ത് വെള്ളമാണ്. അപ്പോൾ അത് അവനതെടുത്ത് അങ്ങനെ ഷിഷ് ഷിഷ് എന്ന് പറഞ്ഞിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാവ്യ ഇപ്പുറത്ത് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞ ദിവസം ഞാനും കണ്ണമോനും കൂടെ ഇവിടെ ഇരുന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ കുറച്ച് സമയം ഇങ്ങനെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചിരട്ടയിൽ അപ്പം ചുട്ടിട്ടും ഇതുപോലെ മണ്ണൊക്കെ കൊടുത്തോണ്ട് തേമ്പി കേക്കൊക്കെ ആക്കി അവനെ കൊണ്ട് കേക്ക് കട്ടിയൊക്കെ ചെയ്യിപ്പിച്ചായിരുന്നു. അപ്പോൾ അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അവളും അതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് ശേഷം ഞാൻ അവന് കഴിക്കാൻ കഞ്ഞി കൊടുക്കാൻ വന്നു കേട്ടോ. അവൻ രാവിലെ ഒരു ഏത്തപ്പഴവും ഒരു മുട്ടയും കൂടെ കഴിക്കാൻ കൊടുക്കുമായിരുന്നു. വേറെ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതൊന്നും ഇതായിട്ട് ഞാൻ കഞ്ഞി കൊടുക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കുക വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവൻ ഇടിയപ്പം കഴിച്ചില്ല. അപ്പം എന്നാൽ കഞ്ഞി കൊടുക്കാമല്ലോ, കഞ്ഞി ഇച്ചിരി ചൂടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഊതി ഊതി കൊടുക്കാവുന്ന പരിപാടിയാണ് ഗൈസ്. അവന് കഞ്ഞി കൊടുക്കുന്ന പരിപാടിയാണ് ഈ കാണുന്നത്. അവൻ ഈ പറമ്പ് മുഴുവൻ എന്നിട്ട് ഓടിക്കും, കൂടെ അവനും ഓടുകയും ചെയ്യും. എനിക്കാണെങ്കിൽ ഒരടി നടക്കാൻ വയ്യ. കാര്യം എന്താ വെച്ചാൽ ഇന്നലെ ലെഗിനായിരുന്നു വർക്കൗട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ നടുവും കാലൊക്കെ വേദനയാണ്. അപ്പോൾ ഇവനാണെന്നുണ്ടെങ്കിൽ നിൽക്കാതെ പറക്കുക കിടന്നിട്ട്. അപ്പോൾ അവിടെ തൊഴിലുറപ്പിന് വന്നിട്ടുള്ള ചേച്ചിമാരൊക്കെ കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവരോട് വിശേഷവും കഥകളൊക്കെ പറയുന്നുണ്ട്, കുറേ കുശലം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ കൂടെ ഓടുന്നുണ്ട്. ഇവനിങ്ങനെ ഓടിച്ചാടി നടക്കുമ്പോൾ എനിക്ക് പേടിയാണ്. അവിടെ ഇവൻ ഇങ്ങനെ തുള്ളി തുള്ളി തുള്ളിയാണ് ഓടുന്നത്. അപ്പോൾ എനിക്ക് പേടിയാണ്, തട്ടി വീഴുമോ തട്ടി വീഴുമോ. എന്നാൽ ഇവനാ കൊമ്പും കുഴലൊക്കെ പിടിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറയുമായിരുന്നു, കഴിക്കാൻ കൊടുക്കുന്നതും അവൻ ഓടുന്നതും പിന്നെ അവന് രാവിലത്തെ ഈ ഇഡലി ദോശ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും കഴിക്കാൻ അവന് ഭയങ്കര മടിയാണിപ്പം. അപ്പോൾ കഴിക്കലും ഇതൊക്കെ യുദ്ധഭൂമിയിലെ യുദ്ധമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും കാവ്യയും പൊന്നു പൊന്നു കാവ്യ കുളിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ കാവ്യയെ കളിയാക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ ഫോ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോകായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും പൊന്നും അവിടെയൊക്കെ ഞങ്ങളൊക്കെ കൂടെ അവിടെ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ അവിടെ ഇരിക്കാണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയണം. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനും പൊന്നും കൂടെ പൊലിഞ്ഞ അഭിനയം അഭിനയിക്കാനുള്ള പരിപാടിയാണ്. അതാണ് ഞങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോൾ തന്നെ കാവ്യ സ്ക്രീനിലില്ലല്ലോ, പിന്നെ അത് കാവ്യക്കൊരു വിഷമം വേണ്ടാന്ന് കരുതി ഞാൻ കാവ്യ വിളിച്ചിരുത്തി. അപ്പോൾ കാവ്യയാണെന്നുണ്ടെങ്കിലോ അതിലും കൂടുതൽ ആക്ടിങ്. ഞങ്ങളത് പറഞ്ഞിട്ട് പൊരിഞ്ഞ് ചിരിയായിരുന്നു കേട്ടോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോൾ അവിടെ സത്യത്തിൽ അഭിനയിക്കാനിരിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം വെച്ചാൽ കൊതുവിൻ്റെ അയ്യറികളെയാണ്, കൊതു കുത്തിയിട്ട് വയ്യായിരുന്നു. അപ്പോൾ കാവ്യ ഫോൺ എടുത്തിട്ട് കളിക്കുന്നുണ്ട്. പൊന്നു വേണമെന്നുണ്ടെങ്കിൽ കാവ്യനെ കളിയാക്കുമായിരുന്നു. അപ്പോൾ കാവ്യ അത് അവിടെ വെച്ചിട്ട് ഇപ്പോൾ നിനക്ക് സമാധാനമായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. ഇത് അമ്മ അങ്ങ് നിൽപ്പുണ്ട്, എന്തോ പാടത്ത് എന്തൊരു അമ്മ ഇറങ്ങിയിട്ടുണ്ട്, കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാനത് എന്താ ചോദിച്ചപ്പോഴത്തേനും കാവ്യ ചിലപ്പോൾ പൊന്നു പറഞ്ഞു, ചിലപ്പോൾ മാമി തേങ്ങ എടുക്കാൻ പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നു അങ്ങോട്ട് പോയതാട്ടോ. അപ്പം അതിനുശേഷം ഞാനും അമ്പുടുവാണെങ്കിൽ കാ ആടിനെ കാണണം ആടിനെ കാണണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ അവനെ കൊണ്ട് രാധാമ്മയുടെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, ചില സമയത്ത് നമുക്കില്ലേ ഇങ്ങനെ ഭയങ്കര ഇഷ്ടം തോന്നുമല്ലേ കുഞ്ഞുങ്ങളോട്, നമുക്ക് അവരെ കടിക്കാനും ഉമ്മോക്കാനും ചിലപ്പോൾ തിന്നാനൊക്കെ തോന്നത്തില്ലേ. എനിക്ക് അങ്ങനെ ഞാൻ എപ്പോഴും പറയും എനിക്ക് കടിച്ച് തിന്നാൻ തോന്നണം അമ്പുടുവിനെ എന്ന് പറയും കേട്ടോ. എനിക്കിങ്ങനെ അപ്പോൾ ഞാൻ ഒത്തിരി ഉമ്മയൊക്കെ വെക്കും, അവനെ കടിക്കുകയൊക്കെ ചെയ്യും. ഞാൻ ഭയങ്കര ഒരു ഇഷ്ടം തോന്നില്ലേ നമുക്ക്, അതെന്താണെന്ന് അറിയത്തില്ല, എനിക്കും അങ്ങനെ എപ്പോഴും തോന്നും ഗൈസ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾ പട്ടീനെ അവിടെ ഉള്ളതുകൊണ്ട് അമ്പുടുവിനോട് ചോദിച്ചു പട്ടിയുണ്ടോ പട്ടിയുണ്ടോ ചോദിച്ചപ്പോൾ തന്നെ ആദ്യം പുറത്തോട്ട് ഇറങ്ങി വന്നു. ആ പട്ടിയെ അകത്താക്കിയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ രാധാമ്മ ഇറങ്ങി. അപ്പോൾ രാധാമ്മ പറഞ്ഞു ലൈറ്റ് ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആടിനെ കാണാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുമായിരുന്നു ഇവിടെ.
അതെ.
ആടെ വിളിച്ച ആടിനെ വാവ ഉറങ്ങുവാണോ ആട്?
വാവോ. മാമി ഇവിടുന്ന് കാണാൻ പറ്റും.
ആടെ ഇവിടുന്ന് കറക്റ്റായിട്ട് കാണുന്ന.
ഹായ്.
ഹായ് ആടിനോട് വാ പറ, പുറത്ത് വാ പറ. ഇത് ആടപ്പി ഇടുന്ന അമ്പുടു ഉമ്മ കൊടുക്കുവാണ്.
ഇവരകത്ത് കേറി.
പിന്നെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ രാധാമ്മയുടെ പുറത്തൊരു മരം വീണ് കിടക്കുന്നുണ്ട്. അപ്പം ഞാനും എന്നാൽ വെറുതെ രസത്തിന് അമ്പുടു അതിൻ്റെ പുറത്ത് ഇങ്ങനെ കയറ്റി താട്ടി അവനത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കാവ്യയും കൂടെ അതിൻ്റെ പുറത്ത് ഇതാ കയറിയിരിക്കാൻ പോകണം. അപ്പോൾ കാവ്യയും കയറിയിരുന്നു. അപ്പോൾ ആദ്യം ഇവനെ കയറണമെന്ന് ചോദിച്ചപ്പോൾ അവൻ കയറിയില്ല, അവൻ അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു, അവൻ കയറിയില്ല. ഞാൻ ജസ്റ്റ് അവനെ ഇരുത്തി ഒന്ന് ഇങ്ങനെ ആട്ടി കൊടുത്തിട്ട് പിന്നെ വന്നത് പൊന്നുവിൻ്റെ കലാവിരുദ്ധ കേട്ടോ. മാമൻ എടുക്കുന്ന പോലെ പൂവും കായൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ പൂവും കായൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഇവൻ ദൂരേക്ക് പോവാ ദൂരേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ എപ്പോഴും നടക്കണം. അപ്പോൾ ഞാൻ ഇവനെ കൊണ്ട് അതിനും ഇതിനൊക്കെ ഇപ്പം നടക്കും കേട്ടോ. അപ്പോൾ ഞാനും കായും പൊന്നും കൂടെ ഇങ്ങനെ ചുമ്മാ നടന്നുകൊണ്ട് അപ്പോൾ തന്നെ എന്റെ സനയും സുൽഫത്തയും വരുന്നത്. അപ്പോൾ പിന്നെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവന് മിഠായിയൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ടു മിഠായി ത്രീ മിഠായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ പള്ളിയിൽ പോയേക്കുമായിരുന്നു ഇത്ത. അപ്പോൾ പള്ളിയിൽ പോയ കഥ പറയാം. അന്ന് ഒരെണ്ണം അവൻ പൊന്നൂന് കൊടുത്ത്, പൊന്നു സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം അവൻ പൊന്നൂന് കൊടുത്തു. അപ്പോൾ അതാ സന ഇവിടെ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ആ സന വീട്ടിൽ കയറത്തില്ല കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ കുറച്ച് സമയം കളിച്ചും ചിരിച്ചൊക്കെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോരും ഗൈസ്. അല്ലേ പിന്നെ
ഇനി കാക്ക.
ഓ
ഇനി കാക്ക.
സനയുടെ കൂടെ കളിച്ചോ?
ആ, ബൈ.
ഇത് പറയ് ഇവരോടൊക്കെ. സനയുടെ കൂടെ കളിച്ചിട്ട്
എനിക്ക് പറയാനൊക്കെ ഇവനൊന്നിനും സമ്മതിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ സനയുടെ കൂടെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ആറേ മുക്കാലായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം നമ്മളിങ്ങോട്ട് പോന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതു, ഭയങ്കര കൊതുവായിരുന്നു.
ആ guys, okay, bye bye guys. ഊഫ്,
അവൻ കരച്ചിൽ തുടങ്ങി. അപ്പോൾ കിറ്റിറ്റ ബൈ ഗൈസ്.